ആ, മൂന്ന് വർഷം മുന്നെയാണ് എനിക്ക് ആദ്യമായിട്ട് ഉള്ള ഉം, എന്താ ആദ്യമായിട്ടുള്ള എൻ്റെ ബിഗ് ബോസ് ഓഡീഷന് വേണ്ടി എൻ്റെ ഒരു കോൾ വരുന്നത്. ഞാൻ ഈ ഷോ ഒരിക്കലും കണ്ടിട്ടില്ലാത്ത ഒരാളാണ്. അതുകൊണ്ട് ഞാൻ താല്പര്യമില്ലാന്ന് പറഞ്ഞു ഞാൻ ഈ ഷോ വിട്ടതാണ്. അത് കഴിഞ്ഞിട്ട് രണ്ട് വർഷം കഴിഞ്ഞ രണ്ട് വർഷത്തിൽ എന്നെ പൊതുവെ ഫോളോ ചെയ്യുന്നവർക്കറിയാം എനിക്ക് എന്താണ് ഒരു ഇഷ്യൂ എൻ്റെ ലൈഫിൽ നടക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് ആ ഇഷ്യൂ പൊതുവെ നടക്കുമ്പോൾ പെൺകുട്ടികളാണെങ്കിലും ആൺകുട്ടികളാണെങ്കിലും പ്രത്യേകിച്ച് പെൺകുട്ടികൾ ഈ ഒരു ഇഷ്യൂവിൽ നിന്നും ആ, പെട്ടെന്ന് ഒളിച്ചോടാനും നാട് വിടാനും സോഷ്യൽ മീഡിയ മൊത്തത്തിൽ മാറി നിൽക്കാനും നോക്കുന്നവരായിരിക്കും. അപ്പം എനിക്ക് ഈ ഒരു ഇഷ്യൂ വന്നപ്പം ഞാൻ കുറച്ചും കൂടെ മുന്നോട്ട് വരണം എന്ന് ആഗ്രഹിച്ച ഒരാളാണ്. ഇത് എന്നെ ആ ഇഷ്യൂ ഞാൻ ഇപ്പോൾ പറയുന്നില്ല, it's very personal, let it be. ഞാൻ അത് ഇതുവരെ പബ്ലിക്കലി വന്ന് അതിനെക്കുറിച്ച് സംസാരിച്ചിട്ടില്ല. സോ അത് അങ്ങനെ വിട്ടേക്കാം. അപ്പോൾ ആ ഒരു സംഭവം കാരണം എനിക്ക് ബിഗ് ബോസിൽ വരണം ആഗ്രഹമുണ്ടായിരുന്നു. ആം, ഉം, ഒരു ലാസ്റ്റ് സീസണിൽ വൈൽഡ് കാർഡ് എൻട്രി ആയിട്ട് അങ്ങനെ കയറാനായിട്ട് അപ്പം എന്നോട് ചോദിച്ചു. സോ ഫസ്റ്റ് ഞാൻ ഓക്കെ പറഞ്ഞു. അത് കഴിഞ്ഞ് എന്നോട് കുറച്ച് ഡീറ്റെയിൽസ് ഒക്കെ ചോദിച്ച് അയച്ചു തരാൻ പറഞ്ഞപ്പോഴത്തേക്ക് I said എന്താ ഉം, വേണ്ട എന്നും പറഞ്ഞ് ഞാൻ അതിനെ വേണ്ടെന്നല്ല, ഞാൻ പറഞ്ഞു ഓക്കെ ഞാൻ അയച്ചു തരാമെന്ന് പറഞ്ഞ് ഞാൻ അതിന് വിട്ടു. അപ്പം ഈ ഒരു വ്യക്തി, ഈ പറയുന്ന ഞാനിപ്പോൾ ഈ പറയുന്ന വ്യക്തി ഈ ജഡ്ജിങ് പാനലിനകത്തിരിക്കുന്ന ഒരാളാണ്. അയാൾ അത് കഴിഞ്ഞിട്ട് ആം, ഉം, ആ അത് കഴിഞ്ഞിട്ട് ഈ സീസൺ എത്തിയപ്പോഴത്തേക്ക് എന്നോട് പറഞ്ഞു, ഈ സീസൺ എത്തുന്നതിന് മുന്നേ തന്നെ എന്നോട് പറഞ്ഞു ഓഡിഷൻ വരും, ഞാൻ വിളിക്കാം, അപ്പം താൻ വരണം. ഞാൻ പറഞ്ഞു "ആ, ശരി ഏട്ടാ, ഞാൻ തന്നെ വരാം. അങ്ങനെ ഞാൻ പറഞ്ഞു എനിക്ക് ഇപ്പോൾ ഈ ഷോയുടെ ആവശ്യമില്ല, അതുകൊണ്ട് ഞാൻ എന്തായാലും വരും എന്നൊക്കെ പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് ഓഡിഷൻ സമയം എത്തി. അത് സ- സമയം എത്തി first first round, second round, third round വരെ ഞാൻ കംപ്ലീറ്റ് ചെയ്തു. ലാസ്റ്റത്തെ സമയമാണ് ഞാൻ എ- എന്നെ എടുക്കാതായത്. അപ്പം ഓരോ റൗണ്ട് കഴിയുന്നതിനിടയ്ക്കും ഇയാൾ എനിക്ക് രാത്രി മാത്രമേ മെസ്സേജ് അയക്കാറുള്ളൂ. ഒരു പതിനൊന്ന് പന്ത്രണ്ട് മണി ഒരു മണിക്ക് സമയങ്ങളിൽ എനിക്ക് മെസ്സേജ് അയക്കാറുള്ളൂ. എൻ്റെ ക്ലോസ് ഫ്രണ്ട്സ് ഒരു മൂന്നാല് പേരല്ലാതെ വേറെ ആരും എനിക്ക് രാത്രി മെസ്സേജ് അയച്ചാൽ ഞാൻ റിപ്ലൈ അയക്കില്ല. ഞാനത് ഡബിൾ ടിക്ക് ആയാൽ പോലും ഞാൻ മൈൻഡ് ചെയ്യത്തില്ല. ഞാൻ രാവിലെ മാത്രമേ അവർക്ക് റെസ്പോൺസ് കൊടുക്കാറുള്ളൂ. ഇയാൾക്കിത് സ്ഥിരമായിരുന്നു. ഈ മെസ്സേജുകൾ ഇപ്പോഴും ഏഹ്, എന്താ എൻ്റെ കയ്യിൽ ആക്ച്വലി എൻ്റെ കയ്യിൽ മെസ്സേജസിന് സ്ക്രീൻഷോട്ട്സ് എനിക്ക് ഇപ്പോഴും ഉണ്ട്. സോ ഈ സംഭവങ്ങൾ I mean, ഇയാൾ അപ്പോൾ എനിക്കിങ്ങനെ മെസ്സേജ് ഇങ്ങനെ അയച്ചുകൊണ്ടിരിക്കും. അത് കഴിഞ്ഞിട്ട് ആ മെസ്സേജ് എൻ്റെ ബോയ് ഫ്രണ്ട് കണ്ടിട്ട് ചോദിച്ചിട്ടുണ്ട്, ഇയാൾക്ക് അയക്കുന്ന അയാൾക്ക് ഒരു ഇച്ചിരി ഉളുപ്പ് വേണ്ടേ? ഓപ്പോസിറ്റ് എൻ്റെ സൈഡിൽ നിന്ന് അങ്ങനെ അത് അയാളുടെ എനർജി റെസിപ്രോക്കേറ്റ് ചെയ്തിട്ട് ഒരു റെസ്പോൺസും പോകാറില്ല. അപ്പോൾ പിന്നെ അയാൾ നിർത്തുമായിരുന്നു. അയാൾ കൊഞ്ചി കുഴഞ്ഞ് കുറേ ഇമോജീസ് ഒക്കെ ഇട്ട് കുറച്ചിങ്ങനെ ലവ് ചിഹ്നമൊക്കെ ഇട്ടിട്ടാണ് മെസ്സേജ് അയക്കുന്നത്. അപ്പോൾ ഞാൻ മാക്സിമം ഞാൻ റിപ്ലൈ കൊടുക്കാറില്ല. അല്ലെങ്കിൽ എന്തെങ്കിലും കാര്യമായിട്ടുണ്ടോ എന്ന് ചോദിച്ചിട്ട് അതിന് ഞാൻ റിപ്ലൈ എടുക്കാറുണ്ട്. അതല്ലാണ്ട് എന്നോട് വന്നിട്ട് ട്രിവാൻഡ്രത്ത് വരാറുണ്ടോ, എങ്കിൽ കാണണം, ബാംഗ്ലൂർ ഞാൻ വരുമ്പോൾ പറയാം, അതാണ് ഇതാണ്. അത് കഴിഞ്ഞിട്ട് ലാസ്റ്റ് സീസൺ ബിഗ് ബോസിന്റെ ഫൈനൽ ഫിനാലെ നടക്കുന്ന സമയത്ത് എൻ്റെ അടുത്ത് പറഞ്ഞു മുംബൈയിലാണ് ബാ, ബാ ഷോ കാണാം ആ, എന്നിട്ട് അയാളെന്നെ വിളിച്ചു. അപ്പോൾ ഞാൻ ആ വേറൊരു കാര്യം, എന്നെ ഇയാൾ നോർമൽ കോൾ ചെയ്യാറില്ല. ഇയാൾ എപ്പോഴും ചെയ്യുന്നത് എൻ്റെ വാട്സാപ്പിൽ മാത്രമേ കോൾ ചെയ്യാറുള്ളൂ. അപ്പോൾ ഞാൻ പൊതുവെ വാട്സാപ്പിൽ എൻ്റെ ഫ്രണ്ട്സ് ആണെങ്കിൽ പോലും കോൾ ചെയ്താൽ ഞാനത് എടുക്കാറില്ല. രണ്ടുപേരുടെയും നെറ്റ്വർക്ക് കണക്ഷൻ പ്രോപ്പർ ആയിരുന്നല്ല, അത് എടുത്തിട്ട് കാര്യമുള്ളൂ. അപ്പോൾ ഞാൻ രണ്ടും കോൾ എടുക്കാറില്ല. ഞാൻ ഇത് കട്ട് ചെയ്തിട്ട് ഞാൻ നോർമൽ കോളാണ് എല്ലാവരും തിരിച്ച് വിളിക്കുന്നത്. ഇയാളെ ഞാൻ അങ്ങനെ വിളിക്കും, എന്താ ചേട്ടാ ചോദിച്ച് വിളിക്കും. അപ്പോൾ അപ്പോൾ ഇയാൾ പറയും ഇത് ഈ കോൾ ശരിയല്ല, നമുക്ക് വാട്സാപ്പ് കോൾ മതി എന്ന് പറഞ്ഞിട്ട് ഈ കോൾ കട്ട് ചെയ്തിട്ട് പിന്നെ ഇയാൾ വാട്സാപ്പ് കോൾ ചെയ്യും. ഞാൻ വാട്സാപ്പ് കോൾ ഒരിക്കലും രണ്ടോട്ടൊന്നും ഞാൻ എടുത്തിട്ടുള്ളൂ, അല്ലെങ്കിൽ ഞാൻ എടുക്കത്തില്ല. ഞാൻ ഇയാൾ നിർബന്ധം ഇങ്ങനെ കാണിക്കുമ്പോൾ ഞാൻ എടുത്തിട്ട് എന്തെങ്കിലും കാര്യം ഉണ്ടോ എന്ന് ചോദിച്ചിട്ട് ഞാൻ വയ്ക്കും. സോ യെസ്, എന്നോട് അങ്ങനെ ആ, എന്നെ അങ്ങനെ ഫോൺ വിളിച്ചിട്ട് പറഞ്ഞു, ഇപ്പോൾ ഫിനാലെ നടക്കില്ലേ, കയറി വാ, മുംബൈയിലാണ്, ആ, നമുക്കിവിടെ കുറേ ആൾക്കാർക്ക് ഞാൻ ഇൻട്രൊഡ്യൂസ് ചെയ്ത് തരാം, ആ രീതി അങ്ങനെ ഇങ്ങനെയൊക്കെ എന്തൊക്കെ പറഞ്ഞു. ഞാൻ പിന്നെ ഓഫീസ് ഉണ്ടെന്നോ എന്തോ മടന്ന ന്യായമൊക്കെ പറഞ്ഞു. ഞാനും ഇത് ആ, വിട്ടൊരു കാര്യം, ഞാൻ ഇൻട്രസ്റ്റ് കാണിച്ചില്ലായിരുന്നു അതിന്. അതിനുശേഷമാണ് ഈ ഒരു ഓഡീഷൻ്റെ സംഭവങ്ങളൊക്കെ നടക്കുന്നത്. അങ്ങനെ ഓഡീഷനിൽ നടന്ന മീ ലൈക്ക് എന്താ എല്ലാ റൗണ്ടിലെ കാര്യം ഞാൻ പറയുന്നില്ല, ലാസ്റ്റ് ഒരു ഓഡീഷൻ. അപ്പം ഈ രണ്ട് രണ്ട് ദിവസം മുന്നേ മൂന്ന് ദിവസം മുന്നേ എന്തോ ഇവർ ബിഗ് ബോസിൽ ഒരു ക്ലിപ്പിട്ട് കാണിച്ചിട്ടുണ്ടായിരുന്നല്ലോ എല്ലാവരുടെയും ഇന്റർവ്യൂവിൽ നിന്നുള്ള ഒരു ഉം, ഇത്. ആ, അതേ അപ്പോൾ അവരെല്ലാവരും ഇരുന്ന് അതേ ചെയറിൽ അതേ ഓഫീസിൽ ആ ഒരു സ്ഥലത്ത് ഞാനത് കണ്ടപ്പോൾ എനിക്ക് പെട്ടെന്ന് മനസ്സിലായത്. അപ്പം ആ സ്ഥലത്തിരുന്ന് ആ ലാസ്റ്റ് റൗണ്ട് ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്തായിരുന്നു ഞാൻ. ഈ അറ്റൻഡ് ചെയ്ത സമയത്ത് അപ്പം ഞാൻ ഇവരോട് ആദ്യം ഒരു കാര്യം പറഞ്ഞിട്ടുണ്ട്, ഞാൻ ഒരിക്കലും ഉം, എൻ്റെ ഫാമിലിയുടെ കാര്യം പറഞ്ഞ് ഈ ഷോയിൽ ഒരിക്കലും ആ ഒരു സിമ്പതി നേടാൻ ഞാൻ നോക്കില്ല. നിങ്ങൾ എന്നോട് ചോദിക്കണം ഞാൻ പറയില്ല. I mean അല്ല, I was actually ready to share with them. പക്ഷേ ലാസ്റ്റ് റൗണ്ടിൽ ഒരു റെക്കോർഡ് ചെയ്യും. അപ്പോൾ ആ റെക്കോർഡ് ചെയ്യുന്നതിന് മുന്നിൽ ഞാനത് ഫാമിലിയെ കുറിച്ച് പറയില്ല. അപ്പോൾ ഒരു കുറേ കുറേ ഫാമിലിനെ കുറിച്ച് ഇങ്ങനെ ചോദിച്ചുകൊണ്ടിരുന്നു. ഉം, എന്താണ് അച്ഛൻ എവിടെയാണ് ഇപ്പം, അമ്മ എവിടെയാണ് ഇപ്പം, എന്തുകൊണ്ടാണ് താൻ ഇൻഡിപെൻഡന്റ് ആയിട്ട് നിൽക്കുന്നത്? ഞാൻ ആദ്യമേ പറഞ്ഞു I am an orphan, അച്ഛനും അമ്മയും എനിക്കില്ല, പതിനെട്ട് വയസ്സ് മുതൽ എന്നെ ഞാനാണ് വളർത്തിക്കൊണ്ട് വരുന്നത്, എൻ്റെ കാര്യങ്ങളൊക്കെ ഞാൻ തന്നെയാണ് നോക്കുന്നത്, അത്രയും നിങ്ങൾ അറിഞ്ഞാൽ മതി, അതല്ലാണ്ട് വേറെ എനിക്ക് സംഭവമൊന്നുമില്ല, ഞാൻ ഓൾറെഡി പറഞ്ഞതാണ്. ഇവർ അന്ന് അവിടെ ഇരുന്നിട്ടും എന്നോട് ഇങ്ങനെ ഇരുത്തി. അപ്പോൾ ഞാൻ ലാസ്റ്റ് ഞാൻ പറഞ്ഞു എനിക്ക് എൻ്റെ വീട്ടുകാരെന്നോട് ചെയ്ത കാര്യം വന്ന് പറഞ്ഞ് എന്താണ് ആ ഒരു സിമ്പതിയുടെ പേരിലുള്ള വോട്ടും എനിക്ക് വേണ്ട, അതിൻ്റെ പേരിൽ കിട്ടുന്ന ഒരു അറ്റൻഷനോ അല്ലെങ്കിൽ എന്താണ് കുറച്ച് ഫാൻസിനെ എനിക്ക് വേണ്ട എന്ന് ഞാൻ പറഞ്ഞു. അപ്പോൾ ഇവർ ഈ ടോപ്പിക് വിട്ട് അത് ആയപ്പോഴേ ഇവർ ഒരുമാതിരിയായി, ഇവർക്ക് അത് കിട്ടിയില്ല. ഇത് കഴിഞ്ഞിട്ട് അടുത്തത് എന്താ എന്നോട് ആ ഇത് കഴിഞ്ഞ് കുറേ കുറേ സംസാരിച്ച് കഴിഞ്ഞിട്ട് എങ്ങനെയോ ചീറ്റിങ്ങിൻ്റെ ഒരു ടോപ്പിക് വന്നു. ഒരു ഒരു റിലേഷൻഷിപ്പിൽ ചീറ്റ് ചെയ്യുന്നതും ഈ എക്സ്ട്രാ അഫയേഴ്സ് ഒക്കെ ഉള്ള കാര്യങ്ങൾ ഒരു ടോപ്പിക് ഞങ്ങൾ വന്നെത്തി. അപ്പം ഇതെത്തിയ സമയത്ത് അപ്പം ഞാനെന്താ എന്നെ അറിയാവുന്നവർക്കറിയാം, ഞാൻ പൊതുവേ എൻ്റെ പാസ്റ്റ് റിലേഷൻഷിപ്സിൽ ഈ ഒരു ചീറ്റിംഗ് എന്നൊരു സംഭവം വന്നിട്ടുള്ളത് കൊണ്ട് ഞാൻ ഇതിനെതിരെ ഭയങ്കരമായിട്ടുള്ള ഒരാളാണ്. അപ്പം ഇവരോട് ഞാൻ പറഞ്ഞു എന്താ ഞാൻ പൊതുവേ സപ്പോർട്ട് ചെയ്യാത്ത ഒരാൾ മാത്രമല്ല, എനിക്ക് അറിയുന്ന ഒരാളാണെങ്കിലും ഞാൻ അതിനെ ഒരിക്കലും സപ്പോർട്ട് ചെയ്യാൻ നിൽക്കത്തില്ല. ആരെങ്കിലും എന്താണ് ഈ ചീറ്റ് ചെയ്യുന്നു അല്ലെങ്കിൽ എൻ്റെ ക്ലോസ് ഫ്രണ്ട് ആണെങ്കിൽ പോലും ചീറ്റ് ചെയ്യുന്നു എന്ന് കണ്ടു കഴിഞ്ഞാൽ ഞാൻ അയാളുടെ പാർട്ട്ണറിനെ അറിയിക്കുകയും ചെയ്യും, എൻ്റെ ഫ്രണ്ടിനോട് ഞാനത് ചെയ്യരുതെന്ന് പറയുകയും ചെയ്യും. അപ്പം ഇവർ പറഞ്ഞു എന്താ ഇവർ ഭയങ്കരമായിട്ട് ആ ടോപ്പിക്കിൽ എന്തിനാ ഇവർ ഇത്ര കോൺസെൻട്രേറ്റ് ചെയ്തതെന്ന് എനിക്കറിയില്ല. അത് പറഞ്ഞ് തീരേണ്ട ഒരു സംഭവമായിരുന്നു. ഞാൻ എത്ര സ്ട്രോങ് ആണ് അല്ലെങ്കിൽ ഞാൻ ഈ ഷോ ക്യാപ്റ്റാണോ എന്ന് നോക്കുന്നതിന് പകരം ഇവരെല്ലാവരും കൂടെ എക്സ്ട്രാ മാരിറ്റൽ അഫയേഴ്സ് അല്ലെങ്കിൽ റിലേഷൻഷിപ്പിലുള്ള ബാക്കി കാര്യങ്ങളിൽ കിടന്ന് ഇവർ തൂങ്ങാൻ തുടങ്ങി. സോ ആ എന്നിട്ട് ഇവരെന്നോട് ഞാൻ അവരോട് പറഞ്ഞു ഒരു ഇൻസിഡൻറ്റ് കൂടെ ഉണ്ടായി. ആ ഒരു ഇന്റർവ്യൂ നടക്കുന്നതിന് വൺ വീക്ക് അഗോ എൻ്റെ ഒരു ഫ്രണ്ട്, വളരെ ക്ലോസ് ക്ലോസ് ഫ്രണ്ട് ആയിട്ടുള്ള ഒരു ചെറുക്കൻ, ട്രിവാൻഡ്രത്തുള്ളതാണ്, ഒരു മൊബൈലിൻ്റെ സ്റ്റോറൊക്കെ ഉള്ള ഒരാളാണ്. അപ്പം അയാൾ ബാംഗ്ലൂർ വന്നു, ഞാൻ അവിടെ ഉണ്ടായിരുന്നു. അവൻ കൂടെ കൂടെ വരുമ്പോൾ ബാംഗ്ലൂർ ഞാൻ ഉണ്ടെങ്കിൽ വല്ലപ്പോഴൊക്കെ കാണുന്നതാണ്. അപ്പം അന്ന് വന്ന സമയത്ത് ഇവനാണെങ്കിൽ കുറേ ഡേറ്റിംഗ് ആപ്പൊക്കെ ഡൗൺലോഡ് ചെയ്തിട്ട് he was planning to hook up with someone. അപ്പം ഞാൻ പറഞ്ഞു അവൾക്ക് അറിയുമെന്ന് ചോദിച്ചു. അവൻ പറഞ്ഞു അവളോട് ഞാൻ പറഞ്ഞിട്ടുണ്ട് അതാണ് ഇതാണ്. ഞാൻ ഞാൻ പറഞ്ഞു എനിക്ക് അവൾക്ക് അറിയില്ല എന്നുള്ള കാര്യം മനസ്സിലായി, എനിക്ക് കിടന്ന് ഉരുളണ്ട. ആൻഡ് ഞാൻ അവളോട് പറയുകയും ചെയ്യും, ഞാൻ പ്രശ്നം ഉണ്ടാക്കുകയും ചെയ്യും, and also I not be your friend anymore, ഞാൻ ഇവിടുന്ന് പോവുകയും ചെയ്യുമെന്ന് ഞാൻ പറഞ്ഞു. അപ്പം അവനാണെങ്കിൽ അത് ആദ്യം മൈൻഡ് ചെയ്തില്ല. കുറച്ച് കഴിഞ്ഞിട്ട് ഞങ്ങൾ നിൽക്കുന്ന സ്ഥലത്തേക്ക് വേറെ പെൺ ഒരു പെൺകുട്ടി വന്നു. അങ്ങനെ കുറേ കുറേ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായി. അപ്പം ഞാൻ ഇവരോട് പറഞ്ഞു സി ഇങ്ങനെ ഒരു സംഭവമായിരുന്നു, എന്നിട്ടും അയാൾ ചീറ്റ് ചെയ്ത് ചെയ്യുന്നു എന്നെനിക്ക് തോന്നിയ സമയത്ത് ഞാൻ അയാളുടെ വൈഫിനെ വിളിച്ച് പറഞ്ഞു ഇത് തന്നെയാണ് എൻ്റെ ക്യാരക്ടർ, ഞാൻ ഇങ്ങനെ ചെയ്യുകയും ചെയ്യും, അതാരാണെങ്കിലും കുഴപ്പമില്ല എന്നും. ഇവർക്കെല്ലാവർക്കും അവിടെ ഒരു ആറോ ഏഴോ പേര് ഇരിപ്പുണ്ടായിരുന്നു, എല്ലാവരുടെയും മുഖം ഒരുമാതിരിയായി. അപ്പം അതൊരു ടോപ്പിക്, ഇവരെ ബോധർ ചെയ്യേണ്ട ഒരു ടോപ്പിക് അല്ല, പക്ഷെ എന്തിനാണ് ഇവരെല്ലാവരും ഇത്രയും ബോധർ അന്ന് എനിക്ക് മനസ്സിലായില്ല ആ ദിവസം ആ ഒരു സമയത്ത്. എന്നിട്ട് അപ്പോൾ ഇവരെല്ലാവരും എൻ്റെ നേരെ തിരിഞ്ഞു. അതിൽ മെയിനായിട്ട് നാല് പേരാണ് ഇവർ തിരിഞ്ഞിട്ട് ഒരു സ്ത്രീ അവിടെ ഉണ്ടായി. ഇതുപോലൊരു വാഴ സ്ത്രീ ഞാൻ കണ്ടിട്ടില്ല. അവരവിടെ എന്തിനാണ് ഇരിക്കുന്നത് അവർക്ക് പോലും വലിയ പിടിയൊന്നും ഇല്ല. അവർ ഈ ഒരു ടോപ്പിക് ഇങ്ങനെ ഇവരെല്ലാവരും എന്നെ അറ്റാക്ക് ചെയ്യാൻ തുടങ്ങിയ സമയത്ത് ഈ സ്ത്രീ ഒരു ഫോൺ എടുത്തിട്ട് ഇങ്ങനെ മൈൻഡ് ചെയ്യാതെ ഇങ്ങനെ ഇരിക്കുമായിരുന്നു അവിടെ. സോ യാ ഇവൻ എന്നോട് പറഞ്ഞത് തനിക്ക് ഇങ്ങനെ എക്സ്ട്രാ മാരിറ്റൽ അഫയേഴ്സിനോട് തനിക്ക് താല്പര്യമില്ലെങ്കിൽ തന്നെ ആരെങ്കിലും അപ്രോച്ച് ചെയ്യുമ്പോൾ തനിക്ക് നോ പറഞ്ഞാൽ പോരെ, താൻ എന്തിനാ ഇത്ര പ്രശ്നം ഉണ്ടാക്കുന്നത് എന്ന് ചോദിച്ചു. അപ്പം ഞാൻ പറഞ്ഞു ഞാൻ പ്രശ്നം ഉണ്ടാക്കുന്നില്ല, എൻ്റെ കൺമുമ്പിൽ നടക്കുന്ന ഒരു സംഭവമാണെങ്കിൽ ഞാൻ അതിനെ എതിർക്കും എന്ന് പറഞ്ഞു. അല്ല അത് തനിക്കറിയാൻ പറ്റത്തില്ല, ഒരാൾ ഒരു മാരേജിൽ ചീറ്റ് ചെയ്യുന്നതിന് അവർക്ക് അതിൻ്റേതായിട്ടുള്ള റീസൺസ് കാണും, അല്ലെങ്കിൽ ചിലപ്പം രണ്ട് ഭർത്താവും ഭാര്യയും ഒരുമിച്ചായിരിക്കും മറ്റുള്ളവരുടെ കൂടെ കിടക്കുന്നത്, അപ്പം താൻ തനിക്ക് കിടക്കണ്ടെങ്കിൽ താൻ കിടക്കാതിരുന്നാൽ പോരെ, എന്തൊക്കെയോ കാര്യം കിടന്ന് പറഞ്ഞുകൊണ്ടിരുന്നു. എന്നിട്ട് ഞാനിവിടെ ഒന്നും മിണ്ടിയില്ല, ഞാൻ കുറച്ച് ഇങ്ങനെ ഇങ്ങനെ ഇരിക്കും, ഞാൻ കേട്ടിട്ട് ആ ആ ഓക്കെ ഓക്കെ ഞാൻ ഒന്നും മിണ്ടിയില്ല, എനിക്ക് പ്രോസസ് ചെയ്യാൻ സമയം എടുക്കുമായിരുന്നു. കാരണം അത് again I'm saying it's not a relevant topic. അവർ അതെടുത്ത് വെച്ച് എൻ്റെ നേരെ വരേണ്ട ഒരു ആവശ്യവും ഇല്ലാത്തൊരു ടോപ്പിക്കായിരുന്നു അത്. എന്നിട്ട് അത് കഴിഞ്ഞിട്ട് ഞാൻ പറഞ്ഞു ഞാനിതിന് അഗേൻസ്റ്റ് തന്നെയാണ്, നിങ്ങൾ എന്ത് പറഞ്ഞാലും ഞാനിതിന് അഗേൻസ്റ്റ് തന്നെയാണ്, എനിക്ക് പറ്റത്തില്ല എന്ന് പറഞ്ഞു. അപ്പോൾ എന്നോട് ചോദിച്ചു ഇങ്ങനെ ആരെങ്കിലും അപ്രോച്ച് ചെയ്തിട്ടുണ്ടോ തന്നെ എന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ അപ്രോച്ച് ഡെഫിനറ്റ്ലി ചെയ്തിട്ടുണ്ട്, ഞാൻ എന്താണ് അതിനനുസരിച്ചുള്ള റെസ്പോൺസ് അവർക്ക് കൊടുത്തിട്ടുണ്ട്. മാത്രമല്ല എൻ്റെ ഒരു കാര്യം വരുമ്പോൾ ഞാൻ അറിയിക്കേണ്ടവരെല്ലാം അറിയിക്കും, ഇങ്ങനെ എന്തെങ്കിലും നടന്നു കഴിഞ്ഞാൽ അറിയിക്കേണ്ടവരൊക്കെ അറിയിക്കുന്ന ഒരു നേച്ചറും കൂടെ എനിക്കുണ്ട് എന്ന് പറഞ്ഞു. അപ്പോൾ എന്നോട് പറയാം താൻ ഭയങ്കര ബിറ്റർ ആയിട്ടുള്ള ഒരാളാണ്. സോ അതെനിക്ക് കുറച്ച് വിഷമമായി. കാരണം എന്നെ പൊതുവെ എല്ലാവരും അഹങ്കാരി അല്ലെങ്കിൽ എന്താണ് ഒരു ഒരു I have resting bitch face. അപ്പം ഇത് വെച്ച് തന്നെ എല്ലാവരും ജഡ്ജ് ചെയ്യാറുണ്ട്. പക്ഷെ എന്നോട് ഒരു അഞ്ചോ പത്തോ മിനിറ്റോ സംസാരിച്ച് കഴിഞ്ഞ് എന്നോട് എല്ലാവരും പറഞ്ഞിട്ടുള്ളത് തന്നെ തന്നോട് സംസാരിച്ച് കഴിയുമ്പോൾ തനിക്ക് അങ്ങനെ എന്താ കുറച്ച് ഫ്രണ്ട്ലി ആയിട്ടുള്ള ഒരാളാണ്, അത്രയും ജാടയൊന്നുമില്ലല്ലോ എന്ന രീതിയിൽ പറഞ്ഞിട്ടുണ്ട്. ഇവർ എന്നോട് മുക്കാൽ മണിക്കൂർ സംസാരിച്ച് കഴിഞ്ഞിട്ട് ഇവർക്ക് എന്നോട് പറയാനുള്ളത് താൻ ഭയങ്കര ബിറ്റർ ആയിട്ടുള്ള ഒരാളാണ്, ഭയങ്കര എന്തോ വെറുപ്പോ അറപ്പോ അങ്ങനെ ഇങ്ങനെയൊക്കെ കുറേ പറഞ്ഞു. ആ, ഞാൻ ചോദിച്ചു എന്തുകൊണ്ട് അങ്ങനെ പറയുന്നതെന്ന് ചോദിച്ചു. ഫസ്റ്റ് ഓഫ് ഓൾ താൻ ഭയങ്കര സീരിയസ് ആയിട്ടുള്ള ഒരാളാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു എനിക്ക് കൊഞ്ചി കുഴഞ്ഞ് കണ്ട ഇപ്പൊ കണ്ട ഒരാളോട് എന്താണ് കൊഞ്ചി കുഴഞ്ഞ് കിടന്ന് സംസാരിക്കാനുള്ള ഒരു ആ ഒരു നേച്ചർ അല്ല എന്റെത്, എനിക്കത് പറ്റത്തില്ല. അപ്പോൾ ഇവർ പറഞ്ഞു അങ്ങനെ ആവണം പെൺകുട്ടികൾ. ഞാൻ പറഞ്ഞു പെൺകുട്ടികൾ കുറച്ച് ക്യൂട്ട്നെസ് വാരി എറിഞ്ഞാലേ നിങ്ങൾക്ക് അത് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുമെങ്കിൽ I can't be that person, I am not that person. ഞാൻ ഇങ്ങനത്തെ ഉള്ള ഒരാളാണ്. മാത്രമല്ല ഒരു ദിവസമെങ്കിലും കഴിഞ്ഞിട്ട് എനിക്ക് ഒരാളോട് കുറച്ചും കൂടെ എന്താണ് നല്ല രീതിയിൽ സംസാരിക്കാനായിട്ട് എനിക്ക് പറ്റും, I mean കുറച്ചുകൂടെ ഫ്രണ്ട്ലി ആയി സംസാരിക്കാൻ പറ്റത്തുള്ളൂ. സോ ഇവരിത് കേട്ട് കഴിഞ്ഞിട്ട് പറഞ്ഞു യാ ബട്ട് സ്റ്റിൽ മാത്രമല്ല താൻ ബാക്കിയുള്ളവരുടെ ചോയ്സസിനെ റെസ്പെക്ട് ചെയ്യുന്നില്ല. അപ്പം ഞാൻ ചോദിച്ചു ഏത് ചോയ്സ്? അല്ല, മറ്റൊരാൾക്ക് വേറൊരാളുടെ കൂടെ പോയി കിടക്കുന്നതിൽ പ്രശ്നമില്ലെങ്കിൽ എൻ്റെ ഒരു ബിഗ് ബോസ് ഇന്റർവ്യൂവിൽ അവിടെ ആകെ സംസാരിച്ചുകൊണ്ടിരുന്നത് കിടത്തവും ഇരുത്തവും ഒക്കെ മാത്രമായിരുന്നു. ലാസ്റ്റ് എൻ്റെ ഡ്രസ്സിങ് വെച്ചിട്ടും എൻ്റെ പല കാര്യങ്ങൾ വെച്ചിട്ടും ആൾക്കാർക്ക് ഒരു വിചാരമുണ്ട് that I am some kind of prostitute or ഈ പ്രോസ്റ്റിറ്റ്യൂഷൻ ഒന്നും കുഴപ്പമില്ലാത്ത കാര്യം, ഞാൻ ചെയ്യാത്തൊരു കാര്യം. അപ്പം അതുകൊണ്ട് എനിക്ക് അതിൽ സംസാരിക്കാൻ താല്പര്യമില്ല. അപ്പം ഞാൻ ഇവരോട് പറഞ്ഞു, അപ്പം people have an image about me. അങ്ങനെയാണ് എന്താണ് പൊതുവേ സോഷ്യൽ മീഡിയയിൽ എല്ലാവരും എഴുതുന്നതാണ് കൊടുപ്പാണ്, എന്താണ് വെടിയാണ്, ഓൺലൈൻ പ്രോസ്റ്റിറ്റ്യൂഷൻ, അതാണ് ഇതാണെന്ന് പറഞ്ഞ് കുറേ എഴുതാറുണ്ട്. അപ്പം എൻ്റെ നിഴൽ പോലും കണ്ടിട്ടില്ലാത്ത ആൾക്കാരാണ് ഇതൊക്കെ പറയുന്നത്. എന്നെ ഒരു ഐഡിയ ഇല്ല, ഞാൻ ആരാണ് എന്താണെന്ന് അറിയാത്ത ആൾക്കാരെ പറയുന്നത്. അപ്പം ഞാൻ അവരോട് പറഞ്ഞു അങ്ങനത്തെ ഒരു രീതി വെച്ചിട്ടാണ് നിങ്ങളും സംസാരിക്കുന്നതെങ്കിൽ തെറ്റിപ്പോയി, I am not that kind of person. And ഈ ഒരു സംഭവം ഫുള്ളും ഇവരവിടെ റെക്കോർഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇപ്പം ഞാൻ പറയുന്നത് എന്താ തെറ്റായി, ഞാനിപ്പോൾ ഈ പറയുന്ന കാര്യം പ്രൂഫ് എന്ന് എൻ്റെ കൈ കാണിക്കില്ല, പക്ഷേ ഇത് ആ ഓഫീസിലുള്ള ഒരു I mean അവർ എല്ലാ ഇന്റർവ്യൂ റെക്കോർഡ് ചെയ്യുന്ന കൂട്ടത്തിൽ ഈ സാധനം റെക്കോർഡ് ചെയ്തിട്ടുണ്ട്. സോ ഈ ഒരു സംഭവം ഇത് കഴിഞ്ഞതിന് ശേഷം ഞാൻ ആകെ ഭയങ്കര ബ്ലാങ്ക് ഔട്ട് ആയി പോയി. അപ്പം എൻ്റെ ഇന്റർവ്യൂവിന് മുന്നേ ഒരു രണ്ട് മണിക്കൂർ മുന്നേ മറ്റൊരു കുട്ടിയുടെ ഇന്റർവ്യൂ ഉണ്ടായിരുന്നു. ആ കുട്ടി ഇത് ഞാൻ ഇതിനൊക്കെ ഓക്കെ ആയിരുന്നോ അല്ലായിരുന്നോ എന്ന് എനിക്കറിയില്ല. പക്ഷേ ആ കുട്ടി ഇപ്പോൾ ഈ ഷോയിനകത്തുണ്ട്, ക്യൂട്ട്നെസ് വാരി എറിഞ്ഞിട്ട് ഷോയ്ക്കകത്തുണ്ട്. സോ എന്ത് റീസണും ആയിക്കോട്ടെ, ഞാൻ ഒരിക്കലും ഒരു എന്താ ഒരുപാട് പേരുണ്ട് പല രീതിയിലുള്ള അഡ്ജസ്റ്റ്മെന്റിനും പല കാര്യങ്ങൾക്കും ഓക്കെ, എന്നെക്കാളും പ്രായം കുറഞ്ഞവരാണെങ്കിലും പെട്ടെന്ന് ഇങ്ങനെ പൊട്ടിമുളയ്ക്കുന്ന ആൾക്കാരാണെങ്കിലും ഒരുപാട് അവർ മുന്നേറുന്നുണ്ട്. അങ്ങനെ മുന്നേറുന്നവർ മുന്നേറിക്കോട്ടെ, എനിക്കത് ഞാൻ അതിന് ഓക്കെ ആയിരുന്നെങ്കിൽ പണ്ടേ ഞാൻ എവിടെയെങ്കിലും ഒക്കെ എത്തിയേനെ. ഞാൻ I am not okay with that. So yeah, ആ പേര് ഞാനിവിടെ പറയുന്നില്ല ആ കുട്ടി ആരാണെന്ന്. മേ ബി അങ്ങനെ അല്ലായിരിക്കും ആ കുട്ടിക്ക് കിട്ടിയത്, കുറച്ച് ക്യൂട്ട്നെസ് കൂടുതലായതുകൊണ്ടായിരിക്കും, അല്ലെങ്കിൽ കുറച്ച് ചിരിച്ച് കളിച്ചൊക്കെ സംസാരിക്കുന്നതുകൊണ്ടായിരിക്കും അയാൾക്കത് കിട്ടിയത്. ഞാൻ അങ്ങനത്തെ ഒരാളല്ല. So yeah, let it be. ഈ ഒരു ഇത് കഴിഞ്ഞിട്ട് ഞാൻ അപ്പോൾ അവരോട് പറഞ്ഞു എനിവേ എസ് ആണെങ്കിലും നോ ആണെങ്കിലും എനിക്ക് നേരത്തെ അറിയണം, because എനിക്ക് വേറൊരു ഓഫർ വന്ന് ഇരിപ്പുണ്ട്, എനിക്ക് അതിൻ്റെ കാര്യത്തിൽ ഒരു ഡിസിഷൻ എടുക്കണം. പക്ഷേ ബിഗ് ബോസിനാണ് എൻ്റെ എൻ്റെ താല്പര്യം ബിഗ് ബോസിൽ പോകാനായിരുന്നു. അപ്പോൾ ഞാൻ സോ നേരത്തെ പറയാം, ഞങ്ങൾ പറയാമെന്ന് പറഞ്ഞു. അപ്പോൾ വൺ വീക്ക് കഴിഞ്ഞിട്ട് ഞാൻ അയാൾക്ക് മെസ്സേജ് ഞാൻ ചോദിച്ചു, even if it's yes or no ചേട്ടാ ഞങ്ങൾ നേരത്തെ പറയാൻ എന്ന് പറഞ്ഞു. അപ്പോൾ നോ റെസ്പോൺസ്. അതിനുശേഷം ഇന്നേ വരെ ഒരു റെസ്പോൺസും എനിക്ക് തുരുതുരാന്ന് മെസ്സേജ് അയച്ചുകൊണ്ടിരുന്ന ആൾക്കാരാണ്, വെറുതെ കിടന്ന് രാത്രി പാതിരാത്രി ഇല്ലാതെ കിടന്ന് മെസ്സേജ് അയച്ചുകൊണ്ടിരുന്ന ആൾക്കാരാണ്. എന്നെ തിരിഞ്ഞ് പിന്നെ അതുവഴി നോക്കിയിട്ടേ ഇല്ല. ഇവർക്ക് ഇത് ആദ്യമേ ചെയ്യാമായിരുന്നു. ആദ്യമേ ഞാൻ മെസ്സേജ് ഇഗ്നോർ ചെയ്ത സമയത്ത് ഇവർക്ക് ഈ ഒരു ഇന്റൻഷൻ ആണ് എൻ്റെ അടുത്തുണ്ടായിരുന്നെങ്കിൽ അവർക്ക് അന്ന് ഇഗ്നോർ ചെയ്യായിരുന്നു. അതല്ലാതെ yeah, so I did not get selected there. ഇതാണ് കഥ. അതിനുശേഷം ഞാൻ ഈ എന്താണ് ഇത് വന്ന ദിവസം എൻ്റെ ബോയ് ഫ്രണ്ട് ഈ ഷോ കാണുന്ന ഒരാളാണ്, ഞാൻ കാണത്തില്ല. അപ്പോൾ വന്നൊരു ദിവസം ഇവൻ കണ്ടസ്റ്റൻസിനെ കണ്ടിട്ട് എൻ്റെ അടുത്ത് പറഞ്ഞു നിന്നെ റിജക്ട് ചെയ്തിട്ട് എടുത്തില്ല ഇവരൊക്കെയാണോ. അപ്പോഴാണ് ഞാൻ വിചാരിച്ചു ഓക്കെ ഞാൻ ജസ്റ്റ് നോക്കാം. അപ്പോൾ ഞാൻ അന്ന് ജസ്റ്റ് നോടിച്ച ഷോ കണ്ടപ്പം അന്ന് മാത്രമല്ല എൻ്റെ അല്ലാണ്ട് എന്താ എൻ്റെ ഇൻസ്റ്റാഗ്രാം റീൽ സജഷൻസിലൊക്കെ വരുന്നുണ്ട് ഈ സംഭവം.
കുറച്ചെങ്കിലും ക്വാളിറ്റിയുള്ള ആൾക്കാരെ, അല്ലെങ്കിൽ കുറച്ചെങ്കിലും ഒന്ന് എന്താ ഇവർക്ക് എപ്പോഴും ഇവരെ ചേഞ്ച് ചെയ്യാൻ പറ്റുന്ന ഒരാളെയാണെന്ന് തോന്നുന്നു ഇവർ എടുക്കുന്നത്. ഇവരുടെ താളത്തിനൊത്ത് തുള്ളാൻ പറ്റുന്നവരെയും അല്ലെങ്കിൽ ആ രീതിയിലേക്ക്, അല്ലെങ്കിൽ AKHIL MARAR പറഞ്ഞതുപോലെ ഇയാളെ എടുക്കണം എന്ന് മറ്റുള്ളവർ പ്രഷർ കൊടുത്തിരുന്നല്ലോ. അങ്ങനെ പ്രഷർ കൊടുക്കാൻ വേണ്ടി എനിക്ക് അവിടെ ആരെയും അറിയത്തില്ല, അങ്ങനത്തെ ഒരു കോൺടാക്ട്സും എനിക്കില്ലാതാണ്, അതുകൊണ്ടായിരിക്കാം. അതല്ലെങ്കിൽ ഇവർക്ക് ചേഞ്ച് ചെയ്യാൻ പറ്റുന്നവർ, ഇവർ പറയുന്നതിന് ഒപ്പം നിൽക്കുന്നവർ. പിന്നെ എന്താണ് എന്നോട് ഇവർ ചോദിച്ചിരുന്നു, എന്നോട് ഇങ്ങോട്ട് മറ്റൊരു കാര്യം അഗൈൻ ഇറലവൻ്റ് ആയിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ എന്നോട് ചോദിച്ചു, ലൈഫിൽ ആരെങ്കിലും ത്രെട്ട് ചെയ്തിട്ടുണ്ടോ, ഭീഷണിപ്പെടുത്തിയിട്ടുണ്ടോ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, ഞാൻ ഒറ്റയ്ക്ക് താമസിക്കുന്ന താമസിക്കുന്ന ഒരു സ്ത്രീയാണ്, ഞാൻ വളരെ റെബൽ റെബലിയസ് ആയിട്ടുള്ള ഒരാളാണ്. സോ ഡെഫിനറ്റ്ലി എനിക്ക് ത്രെട്ടുകൾ വരാറുണ്ട്. പലരും എന്നെ പല രീതിയിലും ഇങ്ങനെ എന്താണ് ഈ രീതിയിൽ, അതായത് അത് ചെയ്യരുത് ഇത് ചെയ്യരുത്, ഞാൻ അങ്ങനെ ആരെക്കുറിച്ച് കോൾ ഔട്ട് ചെയ്യാൻ പാടില്ല എന്നെക്കുറിച്ച് എന്നോട് സംസാരിക്കാറുണ്ടെന്ന് ഞാൻ അവരോട് പറഞ്ഞു. അപ്പം ആ അപ്പം അങ്ങനെ ഉണ്ട്, അങ്ങനെയുള്ള സിറ്റുവേഷൻ. അപ്പം എന്നോട് ചോദിച്ചു അതെങ്ങനെ ഫേസ് ചെയ്യാറുണ്ടെന്ന് ചോദിച്ചു. I said I ഞാൻ ഒരിക്കലും മിണ്ടാതിരിക്കുന്ന ഒരാളല്ല. എൻ്റെ വായിക്കകത്ത് കൈയിട്ട് കഴിഞ്ഞ് കടി എല്ലാവരും മാറ്റിട്ട് പോകുന്നതാണ്. അല്ലെങ്കിൽ എന്താ ഞാൻ അങ്ങോട്ട് ആരുമ്പോൾ ചൊറിയാറില്ല, ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ അത് വലിയ പ്രശ്നമാക്കും, വലിയ പ്രശ്നമാക്കി തന്നെ ഞാൻ റിയാക്ട് ചെയ്യുകയും ചെയ്യും. അപ്പം ഇവരെന്നോട് ഇവർക്കത് പിന്നെ അത് കേട്ടപ്പോൾ അത്ര തൃപ്തികരമായില്ല, ഓ ഓ എന്ന രീതിയിലായി. സോ യാ, അപ്പം അവരുദ്ദേശിക്കുന്ന ഒരു തക്കുടുകളെയാണ് അവർ ഉദ്ദേശിക്കുന്നത്, അതല്ലാത്ത ആൾക്കാരെ അവർക്ക് അങ്ങോട്ട് വേണ്ട. പിന്നെ എന്താ പിന്നെ എന്നോട് ചോദിച്ചത് ഇത് സ്ക്രിപ്റ്റഡ് ആണെന്ന് തോന്നുന്നുണ്ടോ? അപ്പം ഞാൻ ഇവരോട് ഞാൻ ഞാനിപ്പോൾ ഈ പറയുന്ന കാര്യങ്ങൾ അവരുടെ റെസ്പോൺസിൽ നിന്നും എനിക്ക് അണ്ടർസ്റ്റാൻഡ് ചെയ്യാൻ പറ്റിയ കുറച്ച് കാര്യങ്ങളാണ് ഞാൻ ഇവിടെ എടുത്തിരുന്നത്, which proves AKHIL MARAR is right. So yeah, പിന്നെ എന്നോട് ചോദിച്ചത് സ്ക്രിപ്റ്റഡ് ആണെന്ന് തോന്നുന്നുണ്ടോ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു നിങ്ങൾ എഴുതി വെച്ച സ്ക്രിപ്റ്റ് നോക്കി അഭിനയിക്കുന്ന നാടകത്തിലെ ആൾക്കാരല്ല അവർ, പക്ഷേ നിങ്ങൾക്ക് ആഗ്രഹ ആഗ്രഹമുള്ള പല കാര്യങ്ങളാണ് അകത്ത് നടക്കുന്നതെന്ന് എന്തായാലും മനസ്സിലാവുന്നു. ഇവരെല്ലാവരും കൂടെ ആകെ പിന്നെ ഒരുമാതിരി ഓ എന്ന രീതിയിൽ. എന്നിട്ട് എന്നോട് ചോദിച്ചു തനിക്ക് എന്താണ് അഭിപ്രായം? ഞാൻ പറഞ്ഞു ഞാൻ അങ്ങനെ നടക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല, ഞാൻ ഞാൻ എന്താണോ ആ ഒരു ഐഡന്റിറ്റിയിലായിരിക്കും മിക്കവാറും ഞാൻ അവിടെ നിൽക്കുന്നത്. അപ്പം അതല്ലാണ്ട് മറ്റൊരാളുടെ പാവ പോലെ ഞാൻ തുള്ളാൻ എന്തായാലും നിൽക്കത്തില്ല. ഇത്രയും കുറേ കാര്യങ്ങളായപ്പോഴത്തേക്ക് അവർക്ക് മനസ്സിലായി ഞാൻ എന്നെ എടുത്തു കഴിഞ്ഞാൽ ഞാനൊരു ഏണിയായിട്ട് അവർക്ക് എന്നെ തുളത്തിരിക്കും, അതുകൊണ്ട് എന്നെ എടുക്കാതിരിക്കുന്നതായിരിക്കും നല്ലത്. സോ യെസ്, മറ്റേ അയാൾ പറയും, AKHIL MARAR അങ്ങനെ ഒരു കാര്യം പറഞ്ഞപ്പോൾ അതിന് എന്താണ് എല്ലാ സ്ത്രീകളെയും പറഞ്ഞു, അല്ലെങ്കിൽ അവരെ ആക്ഷേപിച്ചു ഇവരെ ആക്ഷേപിച്ചു എന്ന് പറയാതെ അയാളുടെ മെയിൻ ടോപ്പിക് ഈ ഒരു ചാനൽ വളരെയധികം ഫേക്ക് ആയിട്ടുള്ള കാര്യങ്ങൾ നടത്തുന്നു, അല്ലെങ്കിൽ മറ്റുള്ളവരെ ചൂഷണം ചെയ്യുന്നു എന്നുള്ളതാണ് അവിടെ മെയിൻ ടോപ്പിക്. അപ്പോൾ നമുക്ക് അതിലേക്ക് കോൺസെൻട്രേറ്റ് ചെയ്യാൻ എല്ലാവരും നോക്കിക്കഴിഞ്ഞാൽ അയാൾക്ക് ആവശ്യമുള്ളത് അവിടെ എല്ലാവരും ഇതിനെ ക്വസ്റ്റ്യൻ ചെയ്യണം, അല്ലെങ്കിൽ എന്താണ് ഇതിലൊരു ഇൻവെസ്റ്റിഗേഷൻ നടക്കണം, എന്തിന്റെ ബേസിസിലാണ് കണ്ടസ്റ്റൻസിനെ എടുത്തിരിക്കുന്നത്, ഇതൊക്കെ അറിയാനാണ് അയാൾ ആ വീഡിയോ ഇട്ടത്. ആ ടോപ്പിക്കിൽ നിന്നും ഇത്രയും തട്ടിമാറി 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 ബാക്കിയുള്ള ഇങ്ങനെയും കാര്യങ്ങളിലേക്ക് പോകേണ്ട ആവശ്യമുണ്ടോ എന്ന് എനിക്ക് തോന്നുന്നില്ല. ആൻഡ് ഞാൻ ഇന്നേ വരെ ഞാൻ എന്താണ് അയാളെ എനിക്ക് ഒരിക്കലും ഇഷ്ടപ്പെട്ടിട്ടില്ലായിരുന്നു. ആൻഡ് ആ ഇഷ്ടപ്പെടാത്ത മറ്റു റീസൺ അയാൾ ഈ പറഞ്ഞതുപോലെ പുറത്ത് കാണുന്ന ഈ പത്ത് സെക്കൻഡ് റീൽ എന്നെ പോലുള്ള ആൾക്കാർക്ക് അറിയത്തുള്ളൂ, ഷോ കാണുന്നവരല്ല. ഷോ കാണുന്നവരാണെങ്കിൽ പോലും അത്രയും എഡിറ്റഡ് ആയിട്ട് വരുന്ന ഒരു ഷോ, അത്രമാത്രം എഡിറ്റഡ് ആയിട്ട് വരുന്ന ഒരു ഷോ. അത് ഷോയിൽ നിന്ന് പുറത്ത് വരുന്ന എൻ്റെ ഫ്രണ്ട്സ് ആണെങ്കിലും പല ആൾക്കാരാണെങ്കിലും പറഞ്ഞിട്ടുണ്ട് പുറത്ത് വരുമ്പോഴത്തേക്ക് അവർ പല കാര്യങ്ങളും I mean അതിലൊന്നും കാണുന്നില്ല. സോ ഇത്രയും എഡിറ്റഡ് ആയിട്ട് നടക്കുന്ന ഒരു ഷോയും പല കാര്യങ്ങളും നിങ്ങളപ്പം അവിടെ എന്താണ് ക്വസ്റ്റ്യൻ ചെയ്യേണ്ടത് അത് നടത്തിക്കൊണ്ട് പോകുന്ന ആൾക്കാരെയാണ്. അതിലേക്ക് നമുക്കപ്പോൾ കോൺസെൻട്രേറ്റ് ചെയ്യാൻ നോക്കാം. സോ ആ ഞാൻ പറഞ്ഞു വന്നത് അപ്പോൾ ആ ഒരു പത്ത് സെക്കൻഡ് കാണുന്ന റീല് വെച്ച് മാത്രം ഞാൻ ഇയാൾ ഒരുപാട് കഴിഞ്ഞ സീസണിൽ ജഡ്ജ് ചെയ്തിട്ടുണ്ട്. എനിക്ക് ഒരിക്കലും ഇഷ്ടമല്ലാത്തൊരു ക്യാരക്ടറായിരുന്നു ഇയാൾ. അതിനുശേഷം ഞാൻ യൂട്യൂബിൽ വെറുതെ ഇരുന്ന ഒരു എനിക്ക് വേറെ ഒന്നും കാണാതിരിക്കാൻ ഇല്ലായിരുന്നു, കാണാനില്ലാത്തൊരു സമയത്ത് ഇയാളും ഇയാളുടെ ഹസ് സോറി ഹസ്ബൻഡോ വൈഫും കൂടെയുള്ള ഒരു ഇന്റർവ്യൂ ഒരു ഇതിൽ ഞാൻ കാണേണ്ടി വന്നു. അപ്പോഴാണ് എനിക്ക് മനസ്സിലായ പ്രശ്നം ഇയാളല്ല, പിന്നെ ആരാണെങ്കിലും അവരുടെ ഫാമിലി ഹാപ്പി ആയിട്ട് പോകണമെങ്കിൽ ഞാൻ അതിൽ പേട്രിയാർക്കിയോ ഫെമിനിസം ഒന്നും കൊണ്ടുവന്നിട്ട് കാര്യമില്ല. They are happy, let them live like that. So yes, അയാളുടെ ക്യാരക്ടറിനെ അയാൾക്കുള്ള ആ ഒരു മെയിൽ ഷോവിനിസം എന്നൊരു കിരീടത്തെ കോൺസെൻട്രേറ്റ് ചെയ്ത ടോപ്പിക്കിൽ കോൺസെൻട്രേറ്റ് ചെയ്താൽ കുറച്ചുകൂടെ നന്നായിരിക്കും. ഇതാണ് എനിക്ക് പറയാനുണ്ടായിരുന്നത്. മറ്റ് പിന്നെ കുറച്ച് ഞാൻ കമന്റ്സ് കണ്ടതിൽ ഓരോരുത്തന്മാർ കിടക്കാൻ പോയിട്ടല്ലേ അവന്മാരും കൂടെ കിട ഓക്കെ, ഒരുപാട് നാൾ കിടക്കാൻ പോയത് കൊണ്ട്, ഒരുപാട് പേര് കിടക്കാൻ പോയത് കൊണ്ടല്ലേ അവന്മാരും കിടത്താൻ വേണ്ടി റെഡിയായി നിന്നത്. അപ്പം സൊസൈറ്റിയിൽ പല കാര്യങ്ങൾക്കും പെൺകുട്ടികളിൽ നിന്നും സെക്ഷൽ ഫേവേഴ്സ് റിസീവ് ചെയ്താലേ അത് നടത്തി കൊടുക്കൂ എന്ന് ആൾക്കാർ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ഡിമാൻഡ് വെച്ചവരെ ക്വസ്റ്റ്യൻ ചെയ്യുക, അല്ലാണ്ട് എന്താണ് ആ ഒരു ഗതികെട്ട അവസ്ഥയിൽ നിൽക്കുന്ന പെൺകുട്ടികളെ കോൺസെൻട്രേറ്റ് ചെയ്യാതിരിക്കുന്നതായിരിക്കും ചിലപ്പോൾ കുറച്ചും കൂടെ നല്ലത്. അതൊരു കാര്യം. പിന്നെ ഞാൻ ഇത്രയും നാൾ എന്തുകൊണ്ട് ഇത് പറഞ്ഞില്ല, എനിക്കിത് വളരെ നോർമൽ ആയിട്ടുള്ളൊരു കാര്യമാണ്. എന്നെ എന്തുകൊണ്ടോ എന്താണ് സെക്ഷൽ കാര്യങ്ങൾക്ക് വേണ്ടി മാത്രം എന്നെ എല്ലാവരും അപ്രോച്ച് ചെയ്യാറുണ്ട്. അപ്പോൾ ഞാനത് നോ പറഞ്ഞ് നോ പറഞ്ഞ് നോ പറഞ്ഞ് മാത്രം എൻ്റെ ജീവിതത്തിൽ നടക്കുന്ന ഒരാളാണ് ഞാൻ. ആൻഡ് മൂവീസിലാണെങ്കിലും എനിക്ക് മൂവീസിലാണെങ്കിലും അല്ലെങ്കിൽ ഒരു ഒരു മോഡലിങ്ങിന് വേണ്ടിയിട്ടാണെങ്കിലും വലിയ ബ്രാൻഡിലൊക്കെയാണെങ്കിൽ ഞാൻ പലപ്പോഴും ഫേസ് ചെയ്തിട്ടുള്ളതാണ് കാസ്റ്റിംഗ് കൗച്ച് എന്നൊരു സാധനമുണ്ട്. അപ്പോൾ ഞാൻ എല്ലായിടത്തും ഇത് ഫേസ് ചെയ്യാറുണ്ട്. ഞാനപ്പോൾ നോ പറഞ്ഞ് നോ പറഞ്ഞ് പോകുന്നത് പോലെ ഇതിൽ നിന്നും ഞാനൊരു നോ പറഞ്ഞ് പോയതാണ്. പക്ഷേ ഇവരിത് ഇത്രയും വലിയൊരു സംഭവമാക്കി ആണ്, അതൊരു വലിയൊരു ബിസിനസ് തന്നെ ആക്കിയാണ് കൊണ്ടുപോകുന്നത്, അല്ലെങ്കിൽ ബാക്കിയുള്ളവരെ ഇങ്ങനെ ചൂഷണം ചെയ്യുന്നു എന്ന ലെവലിൽ എനിക്കറിയില്ലായിരുന്നു. ആൻഡ് ഞാനിതിപ്പോൾ പറയാനുള്ള മെയിൻ റീസൺ, ഇത്രയും മാസങ്ങൾക്ക് ശേഷം ഇന്ന് പറയാനുള്ള മെയിൻ റീസൺ, ഒരാളത് മുന്നോട്ട് വന്ന് പറഞ്ഞപ്പോൾ അയാൾ ഉണ്ടാക്കി പറയുകയാണെന്നോ അല്ലെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ബാക്കിയുള്ള കാര്യത്തിലേക്ക് കോൺസെൻട്രേറ്റ് ചെയ്യുന്നുണ്ട്. I feel like at least I should speak up. അപ്പം എന്നെ ഇതൊക്കെയാണ് എൻ്റെ കാര്യം. എൻ്റെ
എല്ലാവർക്കും നമസ്കാരം. ഈ പെൺകുട്ടി പറഞ്ഞതൊക്കെ വളരെ വ്യക്തമാണ്. അതായത് ഈ പെൺകുട്ടിയും ഈ പറയുന്ന നാറുകൾ അപ്രോച്ച് ചെയ്തിട്ടുണ്ട്. ചാറ്റുകൾ ഉൾപ്പെടെ ഞാനിവിടെ സൈഡിൽ കൊടുക്കാം, നിങ്ങളൊന്ന് കണ്ടു നോക്കി. ഞാൻ വായിക്കാനോ കാര്യങ്ങളോ ഒന്നും നിൽക്കുന്നില്ല. പിന്നെ ഈ നാറികളെ സത്യം പറഞ്ഞാൽ അത് ഏവന്മാരാണ്. അവന്മാർക്ക് നല്ല പരിപാടിയുടെ കുറവാണ്, നല്ല പരിപാടിയുടെ കുറവാണ്. അതുള്ള കാര്യം. പിന്നെ മാരാർ ഇതിനൊരു തുടക്കം കുറിച്ചു വെച്ചു, വളരെ നല്ല കാര്യം. പക്ഷെ മാരാർ പറഞ്ഞ രീതിയിലാണ് ഒരുപാട് മിസ്റ്റേക്കുകൾ പറ്റിയത്. അത് ബാക്കിയുള്ള എല്ലാ കണ്ടസ്റ്റന്റുകളെയും ബാധിക്കുന്ന രീതിയിലുള്ള ഒരു ടോക്കായിപ്പോയി. മാരാറിന് ഞാൻ ഒരിക്കലും കുറ്റം പറയുകയല്ല, പക്ഷെ സംസാരിച്ചതും പറഞ്ഞ രീതി മാറിയത് കൊണ്ട് തന്നെ അത് വളരെ നെഗറ്റീവായിട്ട് ബാക്കിയുള്ള നിരപരാധിയായ ഒരുപാട് കണ്ടസ്റ്റന്റുകളെ ബാധിച്ചിട്ടുണ്ട്. കാസ്റ്റിംഗ് കൗച്ചിങ് എന്ന് പറഞ്ഞിട്ട് ഇതുപോലെ നമ്മളെ സീസണിലോട്ട് കയറാത്ത സ്ത്രീകളുടെ കാര്യമല്ല മാരാർ അവിടെ പറഞ്ഞു വെച്ചത്. കയറിയ പലരും നിങ്ങളെക്കാളും ശമ്പളം കൂടുതൽ കൊടുത്തെന്നും അങ്ങനത്തെ കേസുകളൊക്കെ പറയുമ്പോൾ അവിടെ കയറിയ കണ്ടസ്റ്റന്റുകളെയാണ് അത് ബാധിക്കുന്നത്. അത് who ever it is, ആരോ ആയിക്കൊണ്ട് പോട്ടെ, പക്ഷേ നിരപരാധിയായ ഇതിലൊന്നും പെടാത്ത വേറെയും അല്ലാത്ത കണ്ടസ്റ്റന്റുകളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു അല്ലേ? അപ്പോൾ ഇനി വരാൻ പോകുന്നവർക്കും എല്ലാം ഇത് ബാധകമാകുന്ന ഒരു രീതിയാണ്. പിന്നെ ഈ ലേഡി പറഞ്ഞതുപോലെ ഇവന്മാർ അന്നേ പരിപാടി വെച്ച് നിർത്തിയെന്നാണ് വിചാരിച്ചത്. പക്ഷെ അല്ല, അവന്മാർ കണ്ടിന്യൂ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അത് പല നാൾ കള്ളൻ ഒരു നാൾ പിടിയിൽ എന്നുള്ളൊരു സാധനത്തിൽ ഞാൻ വിശ്വസിക്കുന്നു. അതുപോലെയാണ് അവന്മാരെ ഇപ്പം തൂക്കിയത്. പക്ഷെ മാരാർ ഞാൻ പറഞ്ഞില്ല, മാരാർ പക്കയാണ്, പക്കയായിട്ട് വന്നു പറഞ്ഞു. പക്ഷെ മാരാറിന് ഈ പറഞ്ഞതുപോലെ ആ സ്ത്രീകളുടെ പേര് മാരാർ പറഞ്ഞു കഴിഞ്ഞാലും സീനാണ് ഒരു തരത്തിൽ ഓക്കെ. പക്ഷെ പറയാതിരുന്ന ബാക്കിയുള്ളവർക്കും കൂടി ആ നെഗറ്റീവ് ഇമേജ് കയറും. അതാണ് വിഷയം, മനസ്സിലായ? അതുകൊണ്ട് രണ്ട് തരത്തിലും ഇപ്പം മൊത്തത്തിൽ പറഞ്ഞ മാരാറാണ് തേഞ്ഞൊട്ടി നിൽക്കുന്നത് ഒരു തരത്തിൽ നോക്കിക്കഴിഞ്ഞാൽ. ആ ഒരു സ്റ്റേറ്റ്മെന്റ് അത് പറയേണ്ട രീതിയിലല്ല മാരാർ പറഞ്ഞത്. ഇപ്പോൾ ഈ കാസ്റ്റിംഗ് കൗച്ചിങ് എന്ന് പറഞ്ഞാൽ ഇവന്മാരിങ്ങനത്തെ നേരത്തന്നെ നടത്തുന്നുണ്ടെന്ന് പറഞ്ഞിരുന്നെങ്കിൽ സ്ത്രീകളെ യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്നുണ്ട് അല്ലെങ്കിൽ അങ്ങനെ ചെയ്യുന്നുണ്ടെന്ന് പറഞ്ഞിരുന്നേ കുഴപ്പമില്ല. പക്ഷേ ഇത് മാരാർ പറഞ്ഞ സ്റ്റേറ്റ്മെന്റ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്നെക്കാളും താഴെയുള്ളവർക്ക് എന്നെക്കാളും ഉയർന്ന സാലറി കൊടുത്ത് നിർത്തി അതിൽ നിന്ന് പണം പിടിച്ച് അങ്ങനത്തെ സെറ്റപ്പൊക്കെ പറയുമ്പോൾ അതവിടെ മത്സരിച്ച മത്സരാർത്ഥികളെയാണ് ബാധിക്കുന്നത്. അപ്പോൾ അത് ആരൊക്കെ എന്നുള്ളൊരു ചോദ്യം, അത് ആരൊക്കെയെന്ന് മാരാർ പറഞ്ഞില്ലെങ്കിൽ എല്ലാവരെയും ബാധിക്കും. മനസ്സിലായി? ഈ സാധനമാണ്. അതാണ് ഞാൻ പറഞ്ഞത്. അല്ലാതെ മാരാറിൽ ഒരു നെഗറ്റിവിറ്റി എനിക്ക് ഫീൽ ചെയ്യുന്നില്ല. പക്ഷെ പറഞ്ഞ രീതി തെറ്റിയത് കാരണം ജനങ്ങൾ കേട്ടുകൊണ്ടിരിക്കല്ലേ, ലക്ഷക്കണക്കിന് ആൾക്കാർ കിടക്കല്ലേ, എല്ലാവരും കേൾക്കുകയല്ലേ, കേട്ട് ആകെ വളവും കുളവും ചളവുമായി. അതാണ് സംഭവമായത്. എന്തായാലും ഇനിയും ഒരുപാട് പേര് ഇതുവരെ മുന്നോട്ട് വരട്ടെ. ഈ നാറികളെ അവന്മാരാണ്, അവന്മാരെ തൂക്കുക, തക്കതായ പൂട്ട് പൂട്ടുക, ഷോ വീണ്ടും കണ്ടിന്യൂ ചെയ്യുക. ഏഹ് നല്ല നാറികളെ പിടിച്ചിരുത്തുക, അല്ലാതെ ഇതുപോലെ മറ്റേ നാറിയ പരിപാടി കാണിക്കുന്നവന്മാരെ ഷോയിലിട്ട് ഷോയുടെ ക്രെഡിബിലിറ്റിയെ നശിപ്പിക്കാതിരിക്കുക. മാരാർ നിങ്ങൾ സൂപ്പറാണ്, മാസാണ്, എല്ലാം ആണ്. പക്ഷേ പറയേണ്ട കാര്യങ്ങൾ പറയുന്ന രീതി ശ്രദ്ധിച്ചില്ലെങ്കിൽ അത് വേറെ രീതിയിൽ ബാധിക്കേണ്ടവരെയും ബാധിക്കാൻ പാടില്ലാത്തവരെയൊക്കെ ബാധിക്കും. അതുകൊണ്ട് കാര്യങ്ങളൊക്കെ ചെറുക്കട്ട് ചെറുക്കട്ടായിട്ടിരിക്കുക. ഇനിയും ഇതുപോലെ ഒരുപാട് പേര് മുന്നോട്ട് വരട്ടെ. നിയമപരമായി നീങ്ങേണ്ട നീക്കങ്ങളൊക്കെ നീങ്ങുക, കാര്യങ്ങളൊക്കെ അടിപൊളിയായിട്ട് നടക്കുക. മനസ്സിലായോ? അപ്പോൾ നിങ്ങളുടെ ഒപ്പീനിയൻസും കാര്യങ്ങളും ഉറപ്പായിട്ട് താഴെ കമൻറ്റ് ചെയ്യുക. പുതിയ വീഡിയോ ഇടണം. ബൈ.